സെൽറ്റോസിലൊരു കിടിലം വാഹനമായിട്ടാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം എന്ന് പറയാൻ പറ്റില്ല അല്ല, കുറച്ച് ആഡംബരമായിട്ട് തന്നെ നമ്മൾ അൾട്രേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ബ്ലാക്ക് വാൻ,
ഒരുപാട് എക്സ്ട്രാ ഫിറ്റിംഗ്സ് ചെയ്തിട്ടുണ്ട്. വാറണ്ടി എങ്ങനെ വരുന്നത് വെച്ചാൽ വൺ ഇയർ ബൈബാക്ക് ഗ്യാരണ്ടിയും വൺ ഇയർ എഞ്ചിനും ഗിയർ ബോക്സ് ഗിയർ ബോക്സിനും ഗ്യാരണ്ടിയാണ് വരുന്നത്. സെക്കൻഡ് ഓണർഷിപ്പ്, മുപ്പത്തി മൂവായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്. ടോപ്പ് ലൈൻ ആണ് ഓപ്ഷൻ വരുന്നത്. സിംഗിൾ ഓണർഷിപ്പ്, അത്യാവശ്യം നല്ല മൈലേജുള്ള വണ്ടിയാണ്.
മൈലേജ് ഡീസലാണോ വണ്ടി വരുന്നത്? യെസ്.
ഡീസലാണ് വണ്ടി വരുന്നത്.
ഏകദേശം നമുക്ക് എത്ര മൈലേജ് ഒക്കെ പ്രതീക്ഷിക്കാം?
ഒരു ട്വൻറ്റി എബോ മൈലേജ് പ്രതീക്ഷിക്കാം.
പക്ഷേ ഒരു സെവൻ സീറ്റർ ആണ്, നല്ല ഫീച്ചേഴ്സും ഉണ്ട്, പ്ലസ് നമുക്ക് നല്ല മൈലേജ് കാര്യങ്ങൾ. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പാണ്. ഫോർട്ടി സെവൻ തൗസൻഡ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ,
ടോപ്പ് ലൈൻ ആണ് ഓപ്ഷൻ വരുന്നത്.
ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും നമുക്ക്?
ഇത് സെയിം തന്നെ, ഒരു ഒന്നര ടു രണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്. ആകെ ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു കിടിലൻ എസ് യു വി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് മാർക്കറ്റിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ എസ് യുകളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കിടിലൻ വീഡിയോ ആണ്. അപ്പോൾ ക്രെറ്റ വരുന്നുണ്ട്, സെൽറ്റോസിൻ്റെ നല്ലൊരു കളക്ഷൻസ്, അതേപോലെ തന്നെ കിയയുടെ സോണറ്റ്, ഇഷ്ടംപോലെ ടൈഗുണുകളൊക്കെ നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. സോ ഈവൻ സബോമീറ്റർ എസ് യുകളും എസ് യുകളുള്ള ഒരു അടിപൊളി പാർട്ടിയായിട്ടുമാണ്. ഇവിടെ ജീപ്പിൻ്റെ കോമ്പസ് വരുന്നുണ്ട്, നിസാൻ്റെ മാഗ്നറ്റ്, കിയയുടെ കാറൻസ്, അങ്ങനെ സെവൻ സീറ്റേഴ്സും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. ക്യാപ്സിലാണ് ഡീറ്റെയിൽസുകളൊക്കെ കൂടെയുള്ളത് ജഫ്നയാണ്. അപ്പം നമ്മൾ ക്യാപ്സിൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും എങ്ങനെ നമ്മൾ ക്യാപ്സിലേക്ക് എത്തിച്ചേരാം?
നമ്മൾ ഷോറൂം വരുന്നത് കോഴിക്കോട് മീഞ്ചന്ത മിനി ബൈപ്പാസിലാണ്. തിരുവണ്ണൂരാണ് സ്പേസ് പ്ലേസ് വരുന്നത്. ഇനി അഥവാ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഗൂഗിൾ ചെയ്താൽ മതി, അല്ലെങ്കിൽ നമ്മുടെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി, ലൊക്കേഷൻ അയച്ചു തരും.
അപ്പോൾ നമുക്ക് പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് യൂസർ കാറാണെങ്കിലും ക്യാപ്സ് നമുക്ക് വാറണ്ടി കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടല്ലേ?
ആ, കൊടുക്കുന്നുണ്ട്.
എങ്ങനെയായിരുന്നു അതിൻ്റെ ഡീറ്റെയിൽസ്?
നമ്മൾ വാറണ്ടി എങ്ങനെ വരുന്നത് വെച്ചാൽ വൺ ഇയർ ബൈബാക്ക് ഗ്യാരണ്ടിയും വൺ ഇയർ എഞ്ചിനും ഗിയർ ബോക്സ് ഗിയർ ബോക്സിനും ഗ്യാരണ്ടിയാണ് വരുന്നത്. ബൈബാക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ അടുത്ത് എടുക്കുന്ന കാസാണെങ്കിൽ അതിനൊരു ട്വൻറ്റി പെർസെൻറ്റ് ഡിപ്രിസിയേഷൻ നമ്മൾ തിരിച്ചെടുക്കും.
യെസ്. പിന്നെ നമുക്ക് എഞ്ചിന് മെക്കാനിക്കലൊക്കെ നമുക്ക് വാറണ്ടി കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്.
ആ, വാറണ്ടി കൊടുക്കുന്നുണ്ട്.
യെസ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് പാർട്ടുകളാണ് വരുന്നത്. ഒരു പാർട്ടിൽ അത്യാവശ്യം നല്ല നമുക്ക് സ്പെഷ്യൽ റേറ്റുള്ള വാഹനങ്ങൾ വരുന്നുണ്ട്
അതെ, ഒരു പാർട്ടിൽ നമ്മളൊരു ഓഫർ പ്രൈസ് ഇട്ടിട്ട് കൊടുക്കുന്ന വണ്ടികളുടെ ലിസ്റ്റാണ്.
വരുന്നത്. പിന്നെ നമുക്ക് ഫസ്റ്റ് തന്നെ ഉള്ള ഒരു എസ് യു വി പാർട്ടാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കൊരു ഫോക്സ് വാഗിൻ്റെ ടൈഗൂൺ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
അതെ,
അപ്പോൾ വൈറ്റ് ആണ് വരുന്നത്, സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്. ടോപ്പ് ലൈൻ ആണ് ഓപ്ഷൻ വരുന്നത്. സിംഗിൾ ഓൺഷിപ്പ്.
മെക്കാനിക്കലൊക്കെ നമുക്ക് വാറണ്ടി കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്.
ആ, വാറണ്ടി കൊടുക്കുന്നുണ്ട്.
യെസ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് പാർട്ടുകളാണ് വരുന്നത്. ഒരു പാർട്ടിൽ അത്യാവശ്യം നല്ല നമുക്ക് സ്പെഷ്യൽ റേറ്റുള്ള വാഹനങ്ങൾ വരുന്നുണ്ട്
അതെ, ഒരു പാർട്ടിൽ നമ്മളൊരു ഓഫർ പ്രൈസ് ഇട്ടിട്ട് കൊടുക്കുന്ന വണ്ടികളുടെ ലിസ്റ്റാണ്.
വരുന്നത്. പിന്നെ നമുക്ക് ഫസ്റ്റ് തന്നെ ഉള്ള ഒരു എസ് യു വി പാർട്ടാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കൊരു ഫോക്സ് വാഗിൻ്റെ ടൈഗൂൺ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
അതെ,
അപ്പോൾ വൈറ്റ് ആണ് വരുന്നത്, സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്. ടോപ്പ് ലൈൻ ആണ് ഓപ്ഷൻ വരുന്നത്. സിംഗിൾ ഓൺഷിപ്പ്, മുപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. മാനുവൽ ആണോ.
ഫുള്ള് വാറണ്ടി കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. കമ്പനി വാറണ്ടി കാര്യങ്ങളൊക്കെ നിലവിലുണ്ടോ?
ആ, കമ്പനി വാറണ്ടി ഉണ്ട്.
ഉണ്ട്. ഇതിൻ്റെ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
അതെ, ഏറ്റവും top end.
Major accident claim ഒന്നും വരുന്നില്ലല്ലോ?
ഇല്ല, ആക്സിഡൻറ്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. യെസ്, ഇൻറ്റീരിയർ ഒക്കെ പക്ക ഹൈ ക്വാളിറ്റി. പിന്നെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട് അല്ലേ?
അതെ.
യെസ്, ഇതിന് നമുക്ക് മൈലേജ് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
മൈലേജ് ഒരു പതിനാല് കിലോമീറ്റർ അടുത്തൊക്കെ കിട്ടും.
കൂടുതൽ അത്യാവശ്യം നല്ല പെർഫോമൻസ് ബേസ്ഡ് ആണ്.
അതെ
പിന്നെ സേഫ്റ്റിക്കാണ് മുഖ്യം വരുന്നത് അല്ലേ?
അതെ.
എത്ര നമ്മളിതിന് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു ഒന്നര രണ്ടുണ്ടെങ്കിലൊക്കെ അത്യാവശ്യം നല്ല പ്രൊഫൈലൊക്കെ ഉള്ള കസ്റ്റമർ ആണെങ്കിൽ ഒരു one point five to two ഒക്കെ മതിയാവും, ഇറക്കാം.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റുള്ളൂ. ഇത് നമ്മളൊരു സെവൻ സീറ്റർ ആണ്. അത് നമുക്ക് ഫീച്ചർ ലോഡർ ആയിട്ടുള്ളൊരു കിടിലം വാഹനം, കിയയുടെ കാരൻസ് അല്ലേ?
അതെ
അത് നല്ല അടിപൊളി കളറാണല്ലേ, നല്ല ഷൈഡിങ്
അതെ. അത്യാവശ്യം നല്ല മൈലേജും ഉള്ള വണ്ടിയാണ്.
മൈലേജും. ഡീസലാണോ വണ്ടി വരുന്നത്? യെസ്.
ഡീസലാണ് വണ്ടി വരുന്നത്.
ഏകദേശം നമുക്ക് എത്ര മൈലേജ് ഒക്കെ പ്രതീക്ഷിക്കാം?
ഒരു ട്വൻറ്റി എബോ മൈലേജ് പ്രതീക്ഷിക്കാം.
പക്ഷേ ഒരു സെവൻ സീറ്റർ ആണ്, നല്ല ഫീച്ചേഴ്സും ഉണ്ട്, പ്ലസ് നമുക്ക് നല്ല മൈലേജ് കാര്യങ്ങൾ. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ കമ്പനി വാറണ്ടി നിലവിലുണ്ടാവും.
പ്രസ്റ്റീജ് പ്ലസ് ആണ്. കമ്പനി വാറണ്ടി നിലവിലുണ്ട്.
ഓക്കെ, അപ്പോൾ നമുക്ക് സ്പേഷ്യസും ആണ്, നല്ല ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു വരുന്നത്?
കിലോമീറ്റർ ആകെ ഇരുപതിനായിരം ഓടിയിട്ടുള്ളൂ.
ചെറിയ കിലോമീറ്റർ, പക്ക ലോ കിലോമീറ്റർ, സിംഗിളോ.
അതെ. ടോട്ടലി നോക്കുകയാണെങ്കിൽ പുതിയ വണ്ടിയാണ്, ലോ കിലോമീറ്റർ ആണ്, അത്യാവശ്യം നല്ല മൈലേജും ഉണ്ട്, എല്ലാം ഉണ്ട്.
യെസ്, നമുക്ക് പ്രൈസ് നോക്കുമ്പോൾ നല്ലൊരു എമൗണ്ട് സേവ് ചെയ്യുകയും ചെയ്യാം.
അതെ.
യെസ്, എങ്ങനെയായിരുന്നു പിന്നെ ഓൺഷിപ്പ്? സിംഗിൾ തന്നെ.
Single ownership.
Yes, എത്ര ചോദിക്കുന്നത്?
റേറ്റ് നമ്മൾ ചോദിക്കുന്നത് പതിനഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം.
പതിനഞ്ച് തൊണ്ണൂറ് അല്ലേ?
അതെ.
എത്രയാണ് നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു ടു ലാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
അപ്പോൾ ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റിൽ അത്യാവശ്യം നല്ല വിലക്കുറവിൽ ഡീസലിൽ, അതും നമുക്ക് മാനുവലല്ലേ വരുന്നത്?
അതെ, മാനുവൽ.
മാനുവലാണ്, നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു സെവൻ സീറ്റർ. അപ്പോൾ നല്ല ട്രാക്ക് കാര്യങ്ങൾ ഒരു ഒന്നര രണ്ട് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കുകയും ചെയ്യാം.
അതെ.
വീണ്ടും ഒരു കളർ ചേഞ്ചിൽ ഫോക്സ് വാഗൻ ടൈഗുണ്, നല്ല അടിപൊളി കളറാണ് വരുന്നത്. എങ്ങനെയായിരുന്നു ഇതിൻ്റെ മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ വരുന്നത്, സിംഗിൾ ഓൺഷിപ്പാണ്. ഫോർട്ടി സെവൻ തൗസൻഡ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ,
ടോപ്പ് ലൈൻ ആണ് ഓപ്ഷൻ വരുന്നത്, പെട്രോൾ ഓട്ടോമാറ്റിക്.
Petrol automatic. നേരത്തെ നമ്മൾ പരിചയപ്പെട്ട് മാനുവൽ ആയിരുന്നു അല്ലേ?
അതെ.
യെസ്, അപ്പോൾ ഓട്ടോമാറ്റിക് വേണ്ടത് ഓട്ടോമാറ്റിക്, പ്ലസ് നമുക്ക് ഏറ്റവും ഹൈ എൻഡ് സൺറൂഫ് വരെ വരുന്ന ഒരു വാഹനം. പിന്നെ ഇത് കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
Kilometre forty seven.
Forty seven. Full history കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണല്ലോ അല്ലേ?
ആ, കറക്റ്റ് ഹിസ്റ്ററി ഉള്ള വണ്ടി.
മേജർ ആക്സിഡൻറ്റ് ക്ലെയിം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല.
ടച്ചപ്പ് വരെ കയറിയിട്ടില്ല അറിയാം?
ഇല്ല, കയറിയിട്ടില്ല.
എല്ലാ പക്ക ഹൈ ക്വാളിറ്റി സിംഗിൾ ഓൺഷിപ്പ്, ഇരുപത്തിയൊന്ന് മോഡൽ ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ വരുന്ന വാഹനം.
അതെ.
എത്രയാണ് നമ്മൾ ചോദിക്കുന്നതിന്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം.
പതിമൂന്ന് തൊണ്ണൂറ്. ഏകദേശം എത്ര രൂപയ്ക്കുണ്ടെങ്കിലും വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു വൺ വൺ ഒന്നര ഒന്നര ടു രണ്ട്.
യെസ്, ഒന്നരൻ്റെ രണ്ടിൻ്റെ ഇടയിലുള്ള ഒരു ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് വണ്ടി ഇറക്കാം. ഫോർട്ടി സെവൻ തൗസൻഡ് നിലവിൽ കമ്പനി വാറണ്ടി ഉണ്ടാവും, പ്ലസ് നമ്മൾ ക്യാപ്സിൻ്റെ വാറണ്ടി ഉണ്ടാവും.
ആ, കമ്പനി വാറണ്ടി. അതെ
സോ നമുക്ക് ഒരു ടെൻഷനൊന്നും കൂടാതെ എടുക്കാം. അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി, നമുക്ക് അതേപോലെ തന്നെ ചെറിയ കിലോമീറ്റർ ഡിപ്പെൻഡ് ചെയ്ത് നോക്കുന്ന ഒരു അടിപൊളി വാഹനം.
അതെ
വീണ്ടും നമ്മൾ ടൈഗുൺ തന്നെയാണ്. ഇതൊരു കളർ ചേഞ്ച്, സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നു. ഇത് ഏറ്റവും ഹൈ എൻഡ് വേരിയൻറ്റ് തന്നെയാണ് വരുന്നത്.
അതെ, ടോപ്പ് ലൈനാണ് വരുന്നത്, വൺ ലിറ്റർ.
യെസ്, ടോപ്പ് ലൈൻ ആണ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്, ഇരുപത്തിമൂന്ന് രജിസ്ട്രേഷൻ.
ഓൺഷിപ്പ് കാര്യങ്ങൾ?
Ownership single ownership.
Okay. Kilometre എങ്ങനെയായിരുന്നു?
Forty eight thousand kilometre.
Yes. Full history കാര്യങ്ങളൊക്കെ അവൈലബിൾ അല്ലേ?
ആ, കറക്റ്റ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
Okay. Full company service.
അതെ.
Major accident claim ഒന്നുമില്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഇത് ഓട്ടോമാറ്റിക് ആണോ അതോ മാനുവൽ ആണോ വരുന്നത്?
ഇത് മാനുവൽ അല്ല, automatic, top line automatic.
Automatic, top line automatic. Yes. എത്ര ചോദിക്കുന്നതിന്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് പതിനാല് ലക്ഷത്തി എഴുപത്തയ്യായിരം.
പതിനാല് എഴുപത്തി അഞ്ച് അല്ലേ?
അതെ,
യെസ്. ഇന്റീരിയറൊക്കെ നല്ല കിടുവാണ്. റിയറിൽ എ സി വെന്റ് കാര്യങ്ങൾ, C type two charging points കാര്യങ്ങൾ, hand rest, steering mounted controls, L C D screen, അതും ഓട്ടോമാറ്റിക് ആണ്. ഫുൾ കമ്പനി ഫിറ്റിംഗ്സ് ഇൻബിൽട്ട് ആയിട്ട് വരുന്ന ഏറ്റവും ഹൈ എൻഡ് വേരിയൻറ്റ്. നമ്മൾ ചോദിക്കുന്നത് പതിനഞ്ച് സംതിങ് അല്ലേ?
പതിനാല് ലക്ഷത്തി എഴുപത്തയ്യായിരം.
പതിനാല് എഴുപത്തി അഞ്ച്. ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും നമുക്ക്?
ഇത് സെയിം തന്നെ, ഒരു ഒന്നര ടു രണ്ട്.
യെസ്. അപ്പോൾ ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അധിക വാഹനങ്ങൾ നമുക്ക് ഒന്നര മുതൽ രണ്ട് ലക്ഷത്തിനിടയിലുള്ള ഒരു ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം.
രണ്ട്.
പിന്നെ അഗെയിൻ നമ്മൾ വീണ്ടും ഒരു സെവൻ സീറ്റർ ആണ്. കെയുടെ കാരൻസ്, സെയിം കളറ്. നേരത്തെ നമ്മൾ ഡീസലായിരുന്നു. ഇതെങ്ങനെയായിരുന്നു?
ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ് വരുന്നത് അല്ലേ? ഇത് അത്യാവശ്യം മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടും അല്ലേ?
അതെ,
നല്ല സ്പേഷ്യസ് ആണ്. അതേപോലെ സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതിന്റെ ഓപ്ഷനൊക്കെ ഏതായിരുന്നു?
ഇത് ലക്ഷറി പ്ലസ് ആണ് ഓപ്ഷൻ വരുന്നത്, ഏറ്റവും ഫുൾ ഓപ്ഷനാണ്.
ഏറ്റവും ഫുൾ ഓപ്ഷൻ. ഇത് ഓൺഷിപ്പ് മോഡലൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് സിംഗിൾ ഓണർഷിപ്പ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, കിലോമീറ്റർ ജസ്റ്റ് പതിനാറായിരം ഓടിയിട്ടുള്ളൂ.
പക്കാ ലോ കിലോമീറ്റർ.
അതെ,
ഇതിന്റെ ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ്. ഇത് മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
കമ്പനി വാറണ്ടി നിലവിലുണ്ടോ?
ആ, കമ്പനി വാറണ്ടി നിലവിലുണ്ട്.
കമ്പനി വാറണ്ടി നിലവിലുണ്ട്. സോ നമുക്ക് ടെൻഷനൊന്നും കൂടാതെ ചെറിയ കിലോമീറ്ററിൽ, അതും ഓട്ടോമാറ്റിക് വാഹനം അല്ലേ? എത്ര ചോദിക്കുന്നതിന്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് പതിനാറ് ലക്ഷത്തി എഴുപത്തയ്യായിരം.
പതിനാറ് എഴുപത്തഞ്ച്. ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു ടു ലാക്ക് ഉണ്ടെങ്കിലൊക്കെ വണ്ടി സുഖമായിട്ട്.
Then നമ്മൾ എസ് യു വിയിൽ എല്ലാവരുടെയും ജനപ്രിയ മോഡലാണ് ക്രെറ്റ. അതും ഫുൾ ബ്ലാക്കിൽ വരുന്ന ഒരു അടിപൊളി വാഹനം. എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്, ആകെ ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ, പക്കാ ലോ കിലോമീറ്റർ, വെറും ഏഴായിരം കിലോമീറ്റർ.
അതെ,
ഏഴായിരം കിലോമീറ്ററുടെ ടയറ് കാര്യങ്ങൾ. യെസ്. ഇന്റീരിയറൊക്കെ പക്ക high quality. Major accident claim ഒന്നുമില്ലല്ലോ?
ഇല്ല, ആക്സിഡൻറ്റ് ക്ലെയിമൊന്നുമില്ല.
ഒന്നുമില്ല. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Single ownership.
Yes. അപ്പോൾ നമുക്ക് എത്രയായിരുന്നു ചോദ്യം?
ഇത് ഓപ്ഷൻ വരുന്നത് ഇ എക്സ് ആണ്, അതായത് ബേസ് മോഡലാണ് വരുന്നത്.
ആ, പക്ഷേ ബേസ് മോഡലാണെങ്കിൽ അത്യാവശ്യം എല്ലാ features, A C, power steering, power windows, company inbuilt stereo കാര്യങ്ങൾ, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഓൾറെഡി ഇൻബിൽട്ടും ആണ് വരുന്നത് അല്ലേ?
അതെ അതെ.
ഒരു അലോയ്സിന്റെ കമ്മിന്റെ സൺറൂഫ് ഉണ്ട്. ബാക്കി അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻബിൽട്ട് തന്നെയാണ് വരുന്നത്.
ഇത് നമ്മൾ ചോദിക്കുന്ന റേറ്റ് പതിനൊന്ന് ലക്ഷത്തി അമ്പതിനായിരം.
പതിനൊന്നര ലക്ഷം രൂപ അല്ലേ?
ആ,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു ഒന്നര ഉറുപ്പ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് വണ്ടി ഇറക്കാം.
സുഖമായിട്ട് വണ്ടി ഇറക്കാം. പക്കാ ലോ കിലോമീറ്റർ, അതും സിംഗിൾ ഓണറിൽ വെറും ഏഴായിരം കിലോമീറ്റർ.
അതെ
ഒരു സിക്സ് സീറ്റർ ആണ്, അതും ഹൈലി ലക്ഷറി എന്ന് പറയാൻ പറ്റുന്ന ഏറ്റവും ടോപ്പ് എൻഡിൽ പനോരമിക് സൺറൂഫ് വരെ വരുന്ന എം ജി ഹെക്ടർ പ്ലസ്, അതും സിക്സ് സീറ്റർ അല്ലേ?
അതെ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്, ഷാർപ്പാണ്, ഏറ്റവും ടോപ്പിൻ്റെ വണ്ടിയാണ്, മുപ്പത്തെട്ടായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ്.
വെറും മുപ്പത്തിയെട്ടായിരം കിലോമീറ്റർ, അതും സെക്കൻഡ് ഓൺഷിപ്പ് വാഹനം അല്ലേ? ഏറ്റവും ടോപ്പ് എൻഡാണ് വരുന്നത്. ഹൈ ലക്ഷറി, പക്ക ഫീച്ചർ ലോഡായിട്ടുള്ള ഒരു കിടിലം വാഹനം.
ഇത് കിലോമീറ്റർ പറഞ്ഞാൽ ലോ കിലോമീറ്റർ അല്ലായിരുന്നു?
അതെ sir.
Yes. Major accident claim ഒന്നുമില്ലല്ലോ?
ഇല്ല, ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. യെസ്. എത്ര ചോദിക്കുന്നത് ഇതിന്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് പതിനഞ്ചര ലക്ഷം.
Yes. ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് ഇതും അതേപോലെ തന്നെ വാഹനം വലുതാണെങ്കിലും ഒരു ടു ലാക്ക് ഒക്കെ ഉണ്ടെങ്കിലൊക്കെ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
ചെറിയ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം. Then വീണ്ടും നമ്മളൊരു മൂന്നാമതൊരു കിയയുടെ കാരൻസ് ആണ്. സെവൻ സീറ്റർ ആണ്. സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതൊരു കളർ ചേഞ്ച് ആണ്. പക്ഷെ കാലിക്കറ്റ് രജിസ്ട്രേഷനിൽ നല്ല ഫാൻസി നമ്പറൊക്കെ വരുന്ന ഒരു കിടിലം വാഹനം.
അതെ, ഇത് സെയിം തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ലക്ഷറി പ്ലസ് ആണ്.
എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ്?
മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയ പെട്രോൾ ഓട്ടോമാറ്റിക്,
യെസ്, ഇത് ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. അത് മുപ്പതിനായിരം കിലോമീറ്റർ. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Single ownership.
Single ownership ആണ്. യെസ്. ഹിസ്റ്ററി ഫുൾ അവൈലബിൾ അല്ലേ?
ആ, കറക്റ്റ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഇന്ത്യയാണ്. ഇന്ത്യയിലൊക്കെ പക്കാ സ്പേഷ്യസ് ആണ്. പിന്നെ നമുക്ക് ഫീച്ചേഴ്സിന്റെ കാര്യങ്ങളൊന്നും പറയുന്നത് പക്ക ഹൈ ക്വാളിറ്റി, അതും ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് വാഹനം. എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് പതിനാറ് ലക്ഷത്തി തൊണ്ണൂറായിരം.
പതിനാറ് തൊണ്ണൂറ് അല്ലേ?
അതെ,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു ടു ലാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
രണ്ട് ലക്ഷം രൂപ വേണ്ടി ഇറക്കാം. ഓട്ടോമാറ്റിക് ആണ്. അത് മുപ്പതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓൺഷിപ്പ്, അതും അണ്ടർ കമ്പനി വാറണ്ടി ഉള്ള ഒരു വാഹനം അല്ലേ?
അതെ
നമ്മളിനി ഒരു ബഡ്ജറ്റ് കാറായിട്ടാണ് വന്നിട്ടുള്ളത്. എലൈറ്റ് I twenty, അതിന്റെ സെക്കൻഡ് ജനറേഷൻ അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇരുപത് രജിസ്ട്രേഷൻ വരുന്ന മാഗ്ന പ്ലസ് ആണ് ഓപ്ഷൻ വരുന്നത്.
മിഡിൽ ഓപ്ഷൻ ആണ്, പക്ഷെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട് അല്ലേ? ഓൺഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ്, മുപ്പത്തി മൂവായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ വണ്ടി.
ചെറിയ കിലോമീറ്റർ. മേജർ ആക്സിഡന്റ് ക്ലൈം ഒന്നുമില്ലല്ലോ?
ഇല്ല, ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല.
ഒന്നുമില്ല. Yes. ഏകദേശം ഒരു പതിനഞ്ച് പതിനാറ് നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാം. റിയറിൽ എ സി വെന്റ് കാര്യങ്ങൾ, നല്ല high quality leather seat covers, steering mounted controls കാര്യങ്ങൾ, company inbuilt stereo, hand rest, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് വരുന്ന ഒരു വാഹനം അല്ലേ?
അതെ,
Yes. എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്.
ആ
വണ്ടി പാർക്ക് ആൻഡ് സെയിലാണ്, നമ്മളെ വണ്ടിയല്ല.
ആ നമുക്ക് ഏകദേശം നല്ല ട്രാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു വൺ ലാക്ക്.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
അതെ,
ലോ കിലോമീറ്റർ ആണ്, അത്യാവശ്യം മൈലേജും നല്ല ഫീച്ചേഴ്സ് ഉള്ള ഒരു ചെറു വാഹനം അല്ലേ? സെൽറ്റോസിലൊരു കിടിലം വാഹനമായിട്ടാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം എന്ന് പറയാൻ പറ്റില്ല അല്ലേ, കുറച്ച് ആഡംബരമായിട്ട് തന്നെ നമുക്ക് അൾട്രേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള, എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ബ്ലാക്ക് വാഹനം ചെയ്തിട്ടുള്ള ഒരു വാഹനം.
ഒരുപാട് എക്സ്ട്രാ ഫിറ്റിങ്സ് ചെയ്തിട്ടുണ്ട്.
എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്. ഏറ്റവും ഹൈലൈറ്റ് പറയുകയാണെങ്കിൽ ഡീസലാണ്. അത്യാവശ്യം നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന വണ്ടിയാണ്.
ഓക്കെ
അമ്പത്തിനാലായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. Single ownership, H T X ആണ് ഓപ്ഷൻ വരുന്നത്.
ഓക്കെ എച്ച് ഡി എക്സ് ആണ്. അതിന്റെ ഫുൾ ലോഡിന്റെ അത്യാവശ്യം എല്ലാ ഫിറ്റിങ്സും ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ,
യെസ്. അതേപോലെ തന്നെ നമുക്ക് കാരിയറിലും അത്യാവശ്യം എല്ലാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തൊരു മോഡൽ. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
അത് സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. പിന്നെ സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എത്ര നമ്മളിതിന് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് പതിനഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം.
പതിനഞ്ച് തൊണ്ണൂറ് അല്ലേ?
അതെ,
ഏകദേശം എത്ര രൂപയ്ക്ക് ഇനി വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു ഒന്നര ലക്ഷം രണ്ട് ലക്ഷം രൂപ അടുത്തുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
സുഖമായിട്ട് നമുക്ക്.
എപ്പോഴും നമ്മൾ പറയേണ്ടത് പ്രൊഫൈൽ അനുസരിച്ചാണ് വരിക. കുറേ കസ്റ്റമേഴ്സ് ഇതേപോലെ ഒന്നര എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. പക്ഷെ ആർക്ക് ചില ചില ആൾക്കാർക്കൊന്നും ലോൺ പാസ്സാറില്ല. ഓരോരുത്തരുടെ പ്രൊഫൈൽ കാര്യങ്ങളനുസരിച്ചാണ് അവർക്ക് ലോണിന്റെ എലിജിബിലിറ്റി അറിയാൻ പറ്റുന്നത്.
ഓക്കെ, ജീപ്പ് കോമ്പസ്, അതിൻ്റെ ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ്. അതുമാതിരി ടൂ വീലിൽ എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്. പെട്രോൾ ഓട്ടോമാറ്റിക്, സിംഗിൾ ഓണർഷിപ്പ്, ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ, ഏറ്റവും top end S variant.
S variant. ഇതിൽ നമുക്ക് ഇതിൻ്റെ ഹൈ എൻഡ് വേരിയൻ്റ് ആണ്. നമുക്ക് പനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സോ ത്രീ സിക്സ്റ്റി ക്യാം കാര്യങ്ങൾ, അങ്ങനെ എ ടു സെഡ് ഫിറ്റിങ്ങിൽ വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻറ്റ്.
അതെ, ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ, പക്ക ലോ കിലോമീറ്റർ.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു? വളരെ പക്ക ലോ കിലോമീറ്റർ അല്ലേ? യെസ്, അത് നമുക്ക് ഓട്ടോമാറ്റിക് ആണ് വരുന്നത് അല്ലേ?
ആ,
ഓട്ടോമാറ്റിക് ആണ്. അത് നമുക്ക് ടൂ വീലിൽ ഓട്ടോമാറ്റിക് ഏറ്റവും ഹൈ എൻഡ് വേരിയൻറ്റ്. എത്ര ചോദിക്കുന്നത് ഇതിന്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് ഇരുപത്തൊന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം.
ഇരുപത്തിയൊന്ന് തൊണ്ണൂറ് അല്ലേ? ഫ്രഷിന് ഏകദേശം പത്ത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ വരുന്നതാണ്, വരുന്നുണ്ട് അല്ലേ?
തേർട്ടി എയ്റ്റ് സംതിങ് വരുന്നുണ്ട് ഇപ്പോൾ.
ഏകദേശം നമുക്കൊരു പത്ത് പതിനയ്യായിരം രൂപ നമുക്ക് ഡിഫറൻസിലാണ് ഈ വാഹനം.
അതെ,
അത് ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഏഹ് നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഇതൊരു ത്രീ ലാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. വണ്ടി വിലേൻ്റെ ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ്.
ത്രീ ലാക്ക് ഉണ്ടെങ്കിൽ ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റ് നമുക്ക് ലോണും ചെയ്യാൻ പറ്റും. ഇത് നമ്മളൊരു കിടിലം വാഹനമാണ്. ഫോ സ്കോഡ കുഷാക്ക്. സേഫ്റ്റി പെർഫോമൻസ് കാര്യത്തിലൊരു പക്ക ഹൈലൈറ്റ്. അതേപോലെ നമുക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വാഹനം. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്. Single ownership, fifty three thousand kilometre ഓടിയിട്ടുണ്ട്.
ഓക്കെ, ഇത് മാനുവൽ ആണോ അതോ ഓട്ടോമാറ്റിക് ആണോ വരുന്നത്?
മാനുവൽ മാനുവൽ സ്റ്റൈൽ എന്ന് പറഞ്ഞ വേരിയൻ്റാണ്.
മാനുവൽ വേരിയന്റ് അല്ലേ? യെസ്, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട് അല്ലേ? ഏറ്റവും ടോപ്പ് എൻഡ് ആണോ വരുന്നത്?
ആ, അത്യാവശ്യം ഫുൾ ഓപ്ഷൻ ആണിത്.
ഫുൾ ഓപ്ഷൻ ആണ് വരുന്നത് അല്ലേ? യെസ്, അപ്പോൾ സൺറൂഫ് കാര്യങ്ങൾ അങ്ങനെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. പ്ലസ് നമുക്ക് സീറ്റ് വെന്റിലേഷൻ വരുന്നുണ്ട് അതിൽ.
ആ, സീറ്റ് വെന്റിലേഷൻ വരുന്നുണ്ട്.
സീറ്റ് വെന്റിലേഷൻ അടക്കം വരുന്ന ഒരു മോഡലാണ്. എത്ര നമ്മൾ ഈ വാഹനത്തിന് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം.
പതിനൊന്ന് തൊണ്ണൂറ് അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു ഒന്നര ലക്ഷം ഉറുപ്പ ഉണ്ടെങ്കിലൊക്കെ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാൻ പറ്റും അല്ലേ? യെസ്, ഇത് കൂടാതെ നമുക്ക് കാണിക്കാത്ത കുറച്ച് വാഹനങ്ങൾ കൂടിയുണ്ട്. അതിൽ നമുക്ക് മെയിൻ ഹൈലൈറ്റ് എന്ന് ബ്രസ്സയാണ് വരുന്നത് അല്ലേ?
അതെ,
ഏ- അതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയായിരുന്നു വരുന്നത്?
ഈ കാണിച്ച വാഹനങ്ങളൊക്കെ കൂടാതെ നമ്മുടെ അടുത്ത് ഒരു ബ്രെസ ഓട്ടോമാറ്റിക് വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത് മോഡലാണ്. സെഡ് എക്സ് I ആണ് ഓപ്ഷൻ വരുന്നത്. വെറും മുപ്പത്തിനാലായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. നമ്മൾ ചോദിക്കുന്ന റേറ്റ് ഒൻപത് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയാണ്. അതുകൂടാതെ നമ്മുടെ അടുത്തൊരു പെട്രോൾ മാനുവൽ സെൽറ്റോസ് കൂടി വരുന്നുണ്ട്. എച്ച് ടി എക്സ് ആണ് ഓപ്ഷൻ വരുന്നത്. ഫിഫ്റ്റി ടു തൗസൻഡ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പാണ്. അത് നമ്മൾ ചോദിക്കുന്ന റേറ്റ് പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് ക്യാപ്സിലായിരുന്നു. അപ്പോൾ ക്യാപ്സിലൊരു ഫസ്റ്റ് പാർട്ട് നമ്മൾ താൽക്കാലികമായിട്ട് ഇവിടെ നിർത്തുകയാണ്. അടുത്തൊരു കിടിലം പാർട്ട് വരുന്നുണ്ട്. സ്പെഷ്യൽ റേറ്റ്, സ്പെഷ്യൽ ഓഫേഴ്സ് കാര്യങ്ങളൊക്കെയുള്ള ഒരു അടിപൊളി പാർട്ടാണ്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് കാലിക്കറ്റ് തിരുവണ്ണൂർ, അതായത് നമ്മൾ മീഞ്ചന്ത ബൈപ്പാസിലാണ് ക്യാപ്സ് ലൊക്കേറ്റ് ചെയ്യുന്നത്. ഇനി കൂടുതൽ എൻക്വയറീസിന് വേണ്ടി നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി Riyas and Jafna signing off.